നമസ്കാരം. അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോ പുതിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അമേരിക്കയ്ക്ക് ഇത് അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ആദ്യമായിട്ടാണ് ഒരു അമേരിക്കക്കാരൻ മാർപ്പാപ്പയായി മാറുന്നത്. അമേരിക്കയിലെ ചിക്കാഗോയിലാണ് അദ്ദേഹം ജനിച്ചത്. ചിക്കാഗോക്കാരുടെ പ്രിയപ്പെട്ട ബോബച്ചൻ ഇനി മുതൽ ലൂയിസ് പതിനാലാമൻ എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. വൈദിക ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് അദ്ദേഹം ചെലവഴിച്ചത് ലാറ്റിൻ അമേരിക്കയിലെ പെറുവിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പെറുവിൽ പിന്നീട് പൗരത്വം എടുക്കുകയൊക്കെ തന്നെ ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം പോപ്പാകുന്ന മറ്റൊരു ലാറ്റിൻ അമേരിക്കക്കാരനെന്ന് വേണമെങ്കിലും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. എക്കാലത്തും ആ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോട് അദ്ദേഹത്തിന് പ്രത്യേക മമത തന്നെ ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഏറെ വിശ്വസ്തനായിരുന്നു അദ്ദേഹം. ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയതിന് ശേഷമാണ് മാർപ്പാപ്പ വൈദിക വൃത്തിയിലേക്ക് തിരിയാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ആ അവിടുത്തെ വിദ്യാഭ്യാസമൊക്കെ തന്നെ പൂർത്തിയാക്കി പെറുവിൽ വളരെക്കാലം അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയും അവിടുത്തെ വിവിധ പദവികൾ വഹിക്കുകയും ചെയ്തു. ഒടുവിൽ കർദിനാളായിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ മാർപ്പാപ്പ പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നത്. അറുപത്തി ഒൻപതുകാരനായ മാർപ്പാപ്പ ഇറ്റാലിയൻ ഫ്രഞ്ച് പാരമ്പര്യത്തിൽ ജനിച്ച അമേരിക്കക്കാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ചിക്കാഗോയിൽ ലൂയിസ് മാരിയസ് പ്രൊവോയുടെയും മിൽഡസ് മാർട്ടിനസിൻ്റെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് ഫ്രഞ്ച് ഇറ്റാലിയൻ വംശജനായ നാവികസേന ഉദ്യോഗസ്ഥനും മാതാവ് സ്പാനിഷ് വംശജയായ ഒരു ലൈബ്രറിയനുമായിരുന്നു. പുതിയ മാർപ്പാപ്പയ്ക്ക് വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അമേരിക്കക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പല നിലപാടുകളോടും ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നതല്ല എന്ന് അദ്ദേഹം തന്നെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിലൂടെ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളെ പരസ്യമായി തന്നെ അദ്ദേഹം പലതവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും അദ്ദേഹം പലതവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജെ ഡി വാൻസിനോട് അദ്ദേഹം നിരന്തരമായി സമൂഹ മാധ്യമങ്ങളുടെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനൊന്നും തന്നെ ഉത്തരം നൽകാൻ ജെ ഡി വാൻസിനെ കഴിഞ്ഞിരുന്നതുമില്ല. മാത്രവുമല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പുതിയ മാർപ്പാപ്പയ്ക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ അംഗത്വം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹം ആദ്യമായി വോട്ട് ചെയ്തത് കഴിഞ്ഞ വർഷം നടന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. അതിനു മുമ്പ് നടന്ന ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും മാർപ്പാപ്പ വോട്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും തൻ്റേതായ നിലപാടുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ഒരുപാട് മാറ്റങ്ങൾ കത്തോലിക്ക സഭയിൽ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു മാർപ്പാപ്പയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ തന്നെയാണ് ഈ ഭിന്നലിംഗക്കാരോടും സ്ത്രീകളോടും ഒക്കെ തന്നെ മതിയായ പരിഗണന നൽകണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഏറെ വിശ്വസ്തനായിരുന്ന പുതിയ ലൂയിസ് പതിനാലാമൻ മാർപ്പാപ്പയെ അദ്ദേഹം വത്തിക്കാനിലേക്ക് ക്ഷണിച്ച് അവിടുത്തെ നിരവധി ചുമതലകൾ പലതവണ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ സ്തുത്യർഹമായ രീതിയിൽ അദ്ദേഹത്തിന് പാലിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് തുടങ്ങുന്നതിന് മുമ്പ് പുതിയ മാർപ്പാപ്പയെക്കുറിച്ചുള്ള നിരവധി അഭ്യൂഹങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്നിരുന്നു. അതിലൊന്നും തന്നെ പക്ഷേ ഈ ഒരു വ്യക്തിയുടെ പേര് പരാമർശിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. പലരും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിശ്വസ്തരായിരുന്ന ചില കർദിനാൾമാരുടെയൊക്കെ തന്നെ പേരുകളാണ് നിർദ്ദേശിച്ചത്. അപ്പോഴൊന്നും തന്നെ ഇത്തരത്തിലൊരു അമേരിക്കക്കാരൻ മാർപ്പാപ്പയാകുമെന്ന് ആരും കരുതിയിരുന്നതുമില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ തന്നെ ഏറ്റവും ലാളിത്യമാർന്ന ജീവിതം ഇഷ്ടപ്പെടുന്ന ആളാണ് ലൂയിസ് പതിനാലാമൻ. എന്നും അദ്ദേഹം രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ എല്ലാ വ്യക്തികളും ഒരുമിച്ചാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പറയുന്നത്. അത്രത്തോളം അദ്ദേഹം സ്നേഹവും ദയാവായ്പൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഏതായാലും അമേരിക്കക്കാർക്ക് ഏറെ സന്തോഷിക്കാം, കാരണം ആദ്യമായി അവർക്ക് ഒരു മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുന്നു.